അടുത്ത മൂന്ന് വരാൻ പോകുന്ന മൂന്ന് അപ്കമിങ് എപ്പിസോഡ്സിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഇന്നലെ പറഞ്ഞതിന്റെ ബാലൻസ് ആണ് ഇനി നമ്മൾ അടുത്ത് പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ സുധിയാണ്. സുധി ആകെ ഭയങ്കര വിഷമിച്ച് ഡള്ളായിട്ടിരിക്കുകയാണ് കേട്ടോ. ഷോപ്പിൽ ഇതുപോലുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ ബിസിനസ്സും നടക്കുന്നില്ല. അതുപോലെ തന്നെ സുധിയുടെ പാർട്ട്ണർ ഉണ്ടല്ലോ, അയാൾ വരികയാണ്. അയാൾ വന്നിട്ട് സുധിയോട് ചോദിക്കുകയാണ്, എന്താ സുധി ഇങ്ങനെ വന്നിരിക്കുന്നത്, ബിസിനസ്സും കാര്യങ്ങളൊന്നും നടക്കുന്നില്ലേ? എന്താണെന്നറിയില്ല ബ്രോ, ബിസിനസ്സും കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. ഇപ്പൊ സത്യം പറയല്ലോ, കസ്റ്റമേഴ്സ് പോലും അധികമായൊന്നും വരുന്നില്ല. അതെങ്ങനെ നടക്കാതിരിക്കും? തൻ്റെ ഭാര്യ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് എന്തോരം ബിസിനസ്സായിരുന്നു, എന്തോരം പൈസയായിരുന്നു തനിക്ക് വന്നുകൊണ്ടിരുന്നത്. തൻ്റെ ലക്ക് തൻ്റെ ഭാര്യ തന്നെയാടോ. താനെന്താണ് തൻ്റെ ഭാര്യയെ പെട്ടെന്ന് ഇങ്ങനെ മാറ്റിയത്? അവളെന്താണ് ഇവിടെ വരണ്ടെന്ന് പറഞ്ഞത്? അമ്മയെ ധിക്കരിക്കാൻ എനിക്ക് പറ്റില്ല, അമ്മയാണ് ഇത് തീരുമാനിച്ചത്. അമ്മ എങ്ങാനും അവൾ ഷോപ്പിലേക്ക് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പ്രശ്നമാവും. പിന്നെ അതുകൊണ്ട് അമ്മയെ ധിക്കരിക്കാൻ എനിക്ക് വയ്യാന്ന് പറയുകയാണേ. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ അവൾ പറഞ്ഞു കൂട്ടിയത്. എൻ്റെ പൊന്നു ബ്രോ, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അവസാനം വരെ ഉണ്ടാകുന്നത് നമ്മുടെ ഭാര്യമാർ മാത്രമായിരിക്കും. അതുപോലെ നമ്മുടെ അമ്മയും അച്ഛനും ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണെങ്കിൽ പോലും ഏറ്റവും അവസാനം വരെ കാണുന്നത് അവർ മാത്രമായിരിക്കും. അവരുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനാവുള്ളൂ. തൻ്റെ ഭാര്യ ചെയ്തത് തെറ്റെന്നല്ല അല്ലാന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ ആ തെറ്റവർ തിരിച്ചറിയുന്നതുകൊണ്ട് തന്നെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടാണല്ലോ അവർ ഇത്രയും വലിയ തെറ്റ് ചെയ്തത്. അപ്പോൾ പിന്നെ താനതിനെ വലിയ കാര്യമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. തെറ്റെല്ലാം മറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിച്ചും പുറത്തും ഒക്കെ ഇരിക്കുക. ആ പെൺകുട്ടിയെ കുറിച്ചുള്ള തീരുമാനങ്ങളൊക്കെ താനാണ് എടുക്കേണ്ടത്, അല്ലാതെ തൻ്റെ അമ്മയ്ക്ക് യാതൊരുവിധ റൈറ്റ്സും ഇല്ല. വരുന്ന വഴിക്ക് തൻ്റെ ഭാര്യയെ കണ്ടോ, സഹായം വല്ലതും ചോദിച്ചോ, അതുകൊണ്ടാണോ താനിങ്ങനെ പറയുന്നത്? എടോ, തൻ്റെ ഭാര്യയെ ഞാൻ കണ്ടുമില്ല, അവളോട് എനിക്ക് ഒരു ആവശ്യം ചോദിക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞത് സത്യമാണ്. കുറച്ച് കസ്റ്റമേഴ്സൊക്കെ വരട്ടെ എന്ന് വിചാരിച്ചു പറഞ്ഞു എന്നേ ഉള്ളൂ. തന്നോട് പറഞ്ഞു എൻ്റെ ഭാര്യ ഇല്ലാതെ എനിക്ക് കസ്റ്റമേഴ്സ് വരില്ല എന്ന്. അങ്ങനെ അയാൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ ശ്രുതി വരികയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, കസ്റ്റമേഴ്സിനെ മാത്രമേ താൻ കണ്ടുള്ളൂ, തൻ്റെ ഭാര്യ താൻ കണ്ടില്ലേ? തൻ്റെ ഭാര്യ കാലെടുത്ത് വെച്ചതിന് ശേഷമാണ് കസ്റ്റമേഴ്സ് വന്നത്. തനിക്ക് രാശി തൻ്റെ ഭാര്യ തന്നെയാടോ, അവളുള്ളത് കൊണ്ട് തന്നെയാണ് തനിക്ക് ഇങ്ങനെ വെച്ചടി വെച്ചടി കയറ്റം ഉണ്ടാവുന്നതെന്നും പറയണേ. അപ്പോഴേക്ക് ശ്രുതി വരാനുണ്ട്. ശ്രുതി വന്നു കഴിഞ്ഞിട്ട് പറയാം, എനിക്ക് തന്നോട് സംസാരിക്കണം ശ്രുതിയോട് പറയണേ. അപ്പോൾ ശ്രുതി പറയാം, എനിക്ക് സംസാരിക്കാൻ ഒന്നുമില്ല എന്ന് പറയണേ. വീട്ടിൽ വെച്ച് നിങ്ങൾ എന്നോട് സംസാരിക്കില്ല, ഇവിടെ വന്നാലും നിങ്ങൾ എന്നോട് സംസാരിക്കില്ല, പിന്നെ നമ്മൾ എങ്ങനെയാണ് മുന്നോട്ട് പോവാന്ന് ചോദിക്കുകയാണേ. ഈ സമയത്ത് ശ്രുതിയോട് കൂട്ടുകാരൻ പറയാണ്, ഇരിക്കെ, കുറച്ച് കാര്യങ്ങൾ നോക്കാനുണ്ട്, ഞാൻ കുറച്ച് പ്രോഡക്ട്സ് ഒക്കെ നോക്കട്ടെ, എന്തായാലും നിങ്ങൾ സംസാരിക്കുക, വന്നാൽ നന്നേ, ഭർത്താവിനോട് സംസാരിച്ചിട്ട് പോയാൽ മതി എന്ന് പറയണേ. അങ്ങനെ കൂട്ടുകാരൻ അങ്ങ് പോവാണേ. അങ്ങനെ ശ്രുതി പറയാണ്, ഞാൻ ചെയ്ത വലിയ തെറ്റാണ്, ലോകത്തൊരു പെണ്ണും ചെയ്യാത്ത തെറ്റ് തന്നെയാണ് ചെയ്തത്. പക്ഷെ നിന്നെ കെട്ടാൻ വേണ്ടിയിട്ടല്ലേ ഞാനതൊക്കെ ചെയ്തത്, നിന്നെ കല്യാണം കഴിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു എൻ്റെ ലക്ഷ്യം. ഞാനതൊക്കെ ചെയ്തത് നിനക്ക് വേണ്ടിയിട്ടല്ലേ, നീ അതുകൊണ്ട് ഇതൊന്ന് പുറത്തൂടെ എന്ന് പറയണേ. ആൻറ്റി ഒരിക്കലും ഈ കല്യാണത്തിന് സമ്മതിക്കില്ലെന്നറിയാം, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്, അതുകൊണ്ടാണ് ഞാനിതെല്ലാം മറച്ചു വെച്ചതെന്നൊക്കെ പറയാം കേട്ടോ. ദേവി, അത് നീ ഇനിയും എന്നോട് മിണ്ടാതിരിക്കരുത്, എൻ്റെ മനസ്സിനത് വല്ലാതെ അലട്ടുമെന്ന് പറയണേ. വീട്ടിൽ വെച്ച് നീ മിണ്ടുന്നില്ല, കടയിൽ വന്നാലും നീ മിണ്ടുന്നില്ല, ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? എന്നോട് നീ ഒന്ന് ക്ഷമിക്കുമെന്ന് പറയണേ. അപ്പോൾ എന്റെ അമ്മ എന്നോട് പറഞ്ഞിരിക്കുന്നത് നിന്നോട് മിണ്ടണ്ട, നിന്നെ കടലിൽ കൊണ്ടുവരേണ്ടതാണ്. അമ്മയുടെ വാക്ക് ധിക്കരിക്കാൻ എനിക്ക് പറ്റില്ല. നിന്നെപ്പോലെ കളവ് പറയുന്ന ഒരാളെ എനിക്ക് കൊണ്ടുപോകാനും വന്നാൽ പറ്റില്ല. ഈ സമയം ശ്രുതി പറയാം, നീ എന്നെ കുത്തി കാണിക്കുകയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഒന്നോർത്തു ശ്രുതി, നിനക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഇത്ര കാലം ഇങ്ങനെ നിന്നത്. ഞാൻ വന്നതിന് ശേഷം മാത്രമാണ് നിനക്ക് ഇത്ര ഉയർച്ച ഉണ്ടായത്. അങ്ങനെ ശ്രുതി അവിടെ നിന്ന് പോവാണേ. അതിനുശേഷം കൂട്ടുകാരൻ വീണ്ടും വന്ന് ഒന്നുകൂടെ പറയണേ, ഇതേ നോക്ക്, നിന്റെ ഭാര്യ നിന്റെ കൂടെ ഉണ്ടെങ്കിൽ നിനക്ക് വെച്ചടി വെച്ചടി കയറ്റമാണ്. അപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ മനസ്സിൽ എല്ലാം കൂടെ കൂട്ടിക്കുഴച്ചൊന്ന് ചിന്തിക്കുകയാണേ. അടുത്ത സീനിൽ നമ്മുടെ രേവതി സച്ചിയും കാണിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, നമ്മുടെ ശരത്തിന്റെ ആ എക്സാം ഇന്നാ തുടങ്ങുന്നത്, നിങ്ങൾ അവനെ വിളിച്ചിട്ടൊന്ന് വിഷ് ചെയ്തേക്ക്. ഓ എന്നാൽ പിന്നെ ഞാൻ വിഷ് ചെയ്തേക്കാം എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ഈ എക്സാം കഴിഞ്ഞതിന് ശേഷം അവന് നല്ലൊരു ജോലി കിട്ടണം. അവന് നല്ല ജോലി കിട്ടിക്കഴിഞ്ഞാൽ കുടുംബത്തിലെ കഷ്ടപ്പാടെല്ലാം തീരും. അതിനുശേഷം വേണം നീ ഒരു നല്ലൊരു ആലോചന കണ്ടെത്തി, അവനൊരു നല്ല ആലോചന നമുക്ക് കണ്ടെത്തി കൊടുക്കാൻ. ദേവുവിന്റെ കല്യാണം നമ്മളായിട്ട് കണ്ടെത്തുന്നതിനാ? ദേവുവിന് വേറൊരു ചെറുക്കനെ ഇഷ്ടമാണെന്നുള്ളത് നമ്മുടെ രേവതിക്ക് അറിയാമേ. അതുകൊണ്ടാണ് രേവതി അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോഴേക്ക് സച്ചി പറയാം, അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? ദേവുവിനെ നമ്മളല്ലാതെ പിന്നെ ആരാ വേറെ ആലോചന കൊണ്ടുവരും? എന്തായാലും നമ്മളൊരു ആലോചന കൊണ്ടുവരും. കാര്യം പറഞ്ഞാൽ നിന്റെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇപ്പം അദ്ദേഹം ഇല്ലാത്ത സ്ഥിതിക്ക് ഞാനാണ് അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടതെന്ന് പറയണേ. അപ്പോൾ അതൊക്കെ എനിക്ക് അറിയാമെന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ചെയ്യേണ്ടത് ചെയ്യേണ്ടത് രീതിക്ക് ചെയ്യേണ്ട സമയത്ത് നമ്മൾ ചെയ്യുമല്ലോ രേവതി എന്ന് പറയാം. അപ്പോഴേക്ക് രേവതി പറയാം, അല്ല ഞാൻ അതുകൊണ്ടല്ല പറഞ്ഞത്, അമ്മ കണ്ടെത്തിക്കോളുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇരിക്കരുതെന്ന് പറയണേ. അപ്പോഴേക്കും അങ്ങനെ എല്ലാ കാര്യവും അമ്മയുടെ കയ്യിൽ വെച്ചിട്ടും പോകാൻ പറ്റുമോ? നമുക്ക് തന്നെ നല്ലൊരു ആലോചന കണ്ടുപിടിച്ച് കൊടുക്കണം. അപ്പോൾ രേവതി പറയാം, എന്റെ കുടുംബത്തെക്കുറിച്ച് ഇത്രയൊക്കെ ചിന്തിക്കുന്നുണ്ടല്ലോ സച്ചേട്ടാ. ഓ അത് ശരി, നിന്റെ കുടുംബം, അപ്പോൾ അത് എന്റെ കുടുംബം അല്ലല്ലേ? അയ്യോ എന്റെ സച്ചേട്ടാ അങ്ങനെയല്ല, ഞാൻ ചുമ്മാ ചോദിച്ചതാണ്. അങ്ങനെ ചായ എടുക്കാനെന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങ് ഉള്ളിലേക്ക് പോവാണേ. പെട്ടെന്ന് തന്നെ ദേവുവിന്റെ കോൾ വരികയാണേ. അപ്പോഴേക്കും സച്ചി ഫോൺ എടുത്തിട്ട് ആ ദേവു പറയുമെന്ന് പറയുമ്പോഴേ, അതെ സച്ചേട്ടാ, ഈ ശരത്തിനെ കാണുന്നില്ല, ഇന്നലെ കൂട്ടുകാരുടെ കൂടെ കമ്പനി സ്റ്റഡിക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് പോയതാ, പക്ഷെ ഇത്ര നേരമായിട്ട് അവൻ വന്നിട്ടില്ല. അവൻ എന്തായാലും വരുമെന്ന് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അമ്മയോട് പറയുകയും ചെയ്തു, അവൻ വിളിച്ചിട്ട് വരും, കൂട്ടുകാരുടെ വീട്ടിൽ നിന്ന് വരും, പരീക്ഷാ ഹാളിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വരുമെന്ന്. പക്ഷേ എനിക്കങ്ങനെ തോന്നുന്നില്ല സച്ചേട്ടാ. ഇതറിയുന്ന സച്ചി പറയാണ്, അപ്പം നിനക്ക് എന്താ തോന്നുന്നത്, ആന്റണി എന്തെങ്കിലും അപായപ്പെടുത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണേ. അപ്പോഴേക്ക് സച്ചി പറയാം, ആ ശരിയാ നീ പറഞ്ഞത്, അവനെ ഞാൻ പരീക്ഷ എഴുതിച്ചിരിക്കും എന്നും പറഞ്ഞിട്ട് അമ്മയോടും ചേച്ചിയോടൊന്നും ഇതൊന്നും പറയണ്ടെന്ന് പറഞ്ഞിട്ട് പോവാണ്. ഞാൻ അവനെ കണ്ടുപിടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പോകട്ടെ. അങ്ങനെ വേഗം തന്നെ സച്ചി നമ്മുടെ മഹേഷിനെ വിളിച്ചിട്ട് നീ വേഗം തന്നെ താഴേക്ക് വാന്ന് പറയണേ. ഈ സമയത്ത് സച്ചി പറയാം, രേവതി ചോദിക്കുക, എന്തിനാ സച്ചിയേട്ടാ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ചായ കുടിച്ചിട്ട് പോവാന്ന് പറയുമ്പോൾ, വേണ്ട രേവതി, എനിക്ക് അത്യാവശ്യമായിട്ട് മഹേഷിന്റെ ഒരു കാര്യത്തിന് എനിക്ക് പുറത്ത് പോകണം, ഞാൻ വന്നിട്ട് കുടിച്ചോളാം എന്ന് പറയണേ. പെട്ടെന്ന് തന്നെ സച്ചി ഇറങ്ങി മഹേഷിന്റെ കൂടെ അങ്ങ് പോവാണ്. അങ്ങനെ മഹേഷായിട്ട് സച്ചി ആദ്യം പോകുന്നത് ആന്റണിയുടെ ഓഫീസിലാണ്. ആന്റണിയുടെ ഓഫീസാണെങ്കിലും അടച്ചിട്ടിരിക്കുക. ആന്റണി അന്ന് വെല്ലുവിളിച്ചപ്പോൾ ഞാൻ ശ്രദ്ധിക്കേണ്ടതായിരുന്നു, പക്ഷെ ഞാൻ ശ്രദ്ധിച്ചില്ല. എന്തായാലും ഇതിപ്പോൾ അവൻ ജോലി ചെയ്തിരുന്ന ഓഫീസുണ്ടല്ലോ, അവിടെ ചെല്ലാന്ന് പറയണേ. ആ കൊറിയർ സർവീസിന്റെ ഓഫീസാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് ഇങ്ങനെ ശരത് എന്ന് പറയുന്നൊരു പയ്യൻ എപ്പോഴാണ് വന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അവൻ ഇന്നലെ രാത്രി വന്നതാണ്, അതിനുശേഷം പിന്നെ അവൻ വന്നിട്ടില്ല എന്ന് പറയുകയാണേ. അങ്ങനെയാണെങ്കിൽ സച്ചി പറയാണ്, ഓ അങ്ങനെയാണെങ്കിൽ ആ ഫുഡ് ഡെലിവറി ആയെന്നാണോ കാണിക്കുന്നത്? അതെ അതെ, ഫുഡ് ഡെലിവറി ആയെന്നാണ് കാണിക്കുന്നതെന്ന് പറയണേ. ഓ എന്നും പറഞ്ഞിട്ട് ആ പറഞ്ഞ ലൊക്കേഷനിലേക്ക് നമ്മുടെ സച്ചി പോവാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഹോട്ടലിൻ്റെ ഫ്രണ്ടിലാണ് നമ്മുടെ ശരത്തിൻ്റെ ആ ഒരു വണ്ടി കാണുന്നത് കേട്ടോ. എന്തായാലും ഈ ഹോട്ടലിൽ CCTV നോക്കിയിട്ട് എവിടേക്കാണ് പോയെന്നുള്ളത് നോക്കിയതിന് ശേഷം വാ നമുക്ക് പോയിട്ട് CCTV check ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പറയാം കേട്ടോ. അങ്ങനെ ഹോട്ടലിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അവരോട് ചോദിക്കുകയാണ്, സാർ ഞാൻ CCTV check ചെയ്തിട്ട് ഇങ്ങനെ ഒരു പയ്യനെ കാണാതെ പോയി, നിങ്ങളുടെ അവിടെയാണ് അവസാനമായിട്ട് അവൻ വന്നിട്ട് ഡെലിവറി ചെയ്യാനായിട്ട് വന്നത്, അപ്പോൾ അവൻ്റെ വണ്ടി ഇവിടെ നിൽക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ ചെക്ക് ചെയ്യണമെന്ന് പറയുന്നതെന്ന് പറയണം. അപ്പോഴേക്കും ആ ഹോട്ടലുടമ പറയണം, അങ്ങനെ വന്ന് ആരെങ്കിലും ചെക്ക് ചെയ്യാമെന്ന് പറയുമ്പോൾ അങ്ങനെ ചെക്ക് ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. ദയവേത് നിങ്ങൾ പിന്നെ എന്താ പറയുന്നത് സത്യമാണോ അല്ലെന്നുള്ള അറിയാത്ത കാരണം ഞങ്ങൾക്കിങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന് പറയണേ. ദയവേത് ഞങ്ങളെ ശല്യപ്പെടുത്തരുതെന്ന് പറയണം കേട്ടോ. അപ്പോൾ കുറേ നേരം അവരിങ്ങനെ കെഞ്ചി നോക്കിയെങ്കിലും അവരടുക്കുന്നില്ല. അങ്ങനെ ഇനി എന്ത് ചെയ്യും, ഈ ഒരു പ്രതീക്ഷയില്ലാതെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ രേവതി അതേ കടയിലേക്ക് വന്നത്. എന്നിട്ട് ഹോട്ടലിലേക്ക് കുറച്ച് പൂവൊക്കെ ആയിട്ട് വന്നതിന് ശേഷം രേവതി സച്ചിയെ കാണുകയാണ് കേട്ടോ. ഹാ സച്ചിയേട്ടാ, ആ മഹേശ്വരൻ എന്തൊരു കാര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് വന്നത്. അതെ അതെ അതെ, മഹേഷിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് വന്നത്. അപ്പോഴേക്കും സച്ചി നോക്കുമ്പോഴേക്കും രേവതി നോക്കുമ്പോൾ അവിടെ തന്നെ ശരത്തിൻ്റെ വണ്ടി ഇരിക്കുന്നത്. ശരത്തിൻ്റെ വണ്ടീനാണല്ലോ, ഇവനും ഉണ്ടോ ഈ ഹോട്ടലിൽ? അത് ശരത്തിൻ്റെ വണ്ടിയൊന്നും അല്ല മോളെ, അത് ശരത്തിൻ്റെ വണ്ടി പോലത്തെ വേറൊരു വണ്ടിയാണെന്ന് പറയണേ മഹേഷ്. ഈ സമയത്ത് രേവതി പറയണേ, ഇല്ല നമ്പർ പ്ലേറ്റിലെ നമ്പർ കണ്ടില്ലേ, ഇത് ശരത്തിൻ്റെ വണ്ടി തന്നെ, എനിക്കറിയാലോ, അവനുണ്ടാവും ഇതിനകത്തെന്ന് പറയണേ. അപ്പോൾ ആ ഹോട്ടലിലേക്ക് അവരിങ്ങനെ കയറിപ്പോയി. അപ്പോഴേക്കും സച്ചി പറയാം, അല്ല രേവതി, ഈ ഹോട്ടലിലുള്ളവരെ നിനക്കറിയോ? പിന്നെ ഞാൻ അല്ലല്ലോ ദിവസം ഇവിടെ പൂ കൊണ്ടുവന്ന് കൊടുക്കുന്നത്, ഈ ഓണർക്ക് എന്നെക്കുറിച്ച് നന്നായിട്ട് അറിയാം. അപ്പോൾ സച്ചി പറയണം, ഓ അങ്ങനെയാണോ, എങ്കിൽ പിന്നെ കുഴപ്പമില്ല, നീ പേടിക്കുകയൊന്നും ചെയ്ത് നിന്നോട് ഞാനൊരു കാര്യം പറയാം. ഇത് കേട്ട രേവതി ചോദിക്കണേ, എന്താ സച്ചേട്ടാ, എന്താ പ്രശ്നം, നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്, എനിക്കെന്താ പേടി തോന്നുന്നുണ്ട്, എന്താ പറ്റിയത്, ശരത്തിനെ കാണുന്നില്ല. ദേവ് വിളിച്ച് പറയുമ്പോഴേ ഞാൻ അറിയുന്നത് ശരത്തിനെ അവസാനമായിട്ട് വന്നതും ഈ സ്ഥലത്താണ്, അതുകൊണ്ട് തന്നെ എനിക്ക് അവൻ എന്താ പറ്റിയെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഞാനിങ്ങോട്ട് വന്നതെന്ന് പറയണേ. അപ്പോൾ അവൻ്റെ ആ ഒരു CC camera നോക്കിയിട്ട് വേണം അവൻ എവിടെയാന്നുള്ളത് കണ്ടുപിടിക്കേണ്ടത്. ദൈവമേ, എൻ്റെ അനിയൻ എന്താ പറ്റിയത്, അവന് എക്സാം എങ്ങനെ മുടങ്ങിക്കഴിഞ്ഞാൽ അവന് ജീവിതകാലത്തിൽ ഒരിക്കലും ജോലി കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി നിന്ന് കരയാണ് കേട്ടോ. ഈ സമയം സച്ചി പറയണേ, നീ എന്തിനാണ് കരയുന്നത്, നമുക്ക് നമ്മുടെ കാര്യങ്ങളെല്ലാം നോക്കി അവനെ കണ്ടുപിടിച്ചിരിക്കുമെന്ന് പറയാണ്. അങ്ങനെ രേവതി ആണെങ്കിലോ, ഇദ്ദേഹമാണ് എൻ്റെ ഭർത്താവ്. ഓ ഇദ്ദേഹമായിരുന്നു തൻ്റെ ഭർത്താവ്, എനിക്കറിയില്ലായിരുന്നല്ലോ, ഇദ്ദേഹത്തെ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ CCTVയിൽ കാണിച്ചേനെ, എന്തായാലും മിഷൻ കണ്ടോളൂ, കാണിച്ചു തന്നോളൂ എന്ന് പറയണേ. അങ്ങനെ അനിയനെ കാണുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അങ്ങനെ CCTVയിൽ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ നോക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആൻ്റണി വന്നിട്ട് പിന്നെ നമ്മുടെ ശരത്തിനെ പിടിച്ചോണ്ട് പോകുന്ന വിഷ്വലാണ് കാണിക്കുന്നത്. ഇത് കണ്ടിട്ട് രേവതി ആകെ പതറിപ്പോവാണ്.
എന്തായാലും ഞാൻ അന്വേഷിച്ച് തുടങ്ങുമ്പോൾ ഇതെന്തായാലും അന്വേഷിച്ച് തുടങ്ങണം, നമുക്ക് സൈബർ സെല്ലിൽ പറയാമെന്ന് പറയുകയാണേ. അപ്പോൾ നമുക്ക് അവിടെ ചെന്ന് ചോദിക്കാമെന്ന് പറയുമ്പോഴേക്കും മഹേഷ് പറയാണ്, നമ്മളായിട്ട് ചെന്ന് ചോദിച്ചു കഴിഞ്ഞാലേ പോലീസുകാർ നമുക്ക് ലൊക്കേഷൻ അയച്ചു തരുമോ അതറിയില്ല, എന്തായാലും നമുക്ക് ചോദിച്ചു നോക്കാമെന്ന് പറയണേ. അങ്ങനെ മഹേഷിനെ കൂട്ടിയിട്ട് സൈബർ സെല്ലിലേക്ക് സച്ചി പോകാൻ പോവാണേ. അതിനു മുമ്പായിട്ട് രേവതിയോട് പറയണേ, നീ വീട്ടിലേക്ക് ചെല്ലും, അവിടെ എല്ലാവരും പേടിച്ചിരിക്കുന്നുണ്ടാവും, പിന്നെ ഞാൻ എന്തായാലും അവനെയും കൊണ്ട് വരുള്ളൂ എന്ന് പറയണേ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ എന്താ പറയുക, സച്ചേട്ടൻ പോയിട്ടും ഒന്നും അറിഞ്ഞില്ലല്ലോ, എന്താ പറ്റിയെന്ന് അറിയില്ല, എന്തായാലും അരുണിനെ വിളിച്ച് കാര്യം പറയാമെന്ന് പറയുകയാണേ. അങ്ങനെ ട്രാഫിക് പോലീസായ അരുണിനെ വിളിച്ചിട്ട് ഇങ്ങനെ ചേട്ടനെ കാണാനില്ല, ചേട്ടനിങ്ങനെ എല്ലാ സ്ഥലത്തും അന്വേഷിച്ച് പോയിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണേ. സൈബർ സെല്ലിലേക്ക് പോയിരിക്കുകയാണ് അവരെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും അരുൺ വിചാരിക്കണം, എന്റെ ഭാഗത്തുള്ള എല്ലാ സപ്പോർട്ടും ഞാൻ കൊടുക്കണം, ദേവു നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട, ഞാൻ നിനക്ക് എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും തന്നിരിക്കുമെന്ന് പറയുകയാണേ. അങ്ങനെ നമ്മുടെ സച്ചിയാണെങ്കിലോ പിന്നെ എന്റെ അനിയനെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ അവൻ എവിടെയാണെന്നുള്ളതൊന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് പറയുകയാണ്, അല്ല മോളെ, അളിയനെന്ന് പറയുമ്പോൾ ചെറിയ കുട്ടിയാണ്, അല്ല കോളേജിൽ പഠിക്കുന്ന കുട്ടിയാണോ, അത് പിന്നെ കോളേജ് പിള്ളേരല്ലേ, അവർ 2 ദിവസം കഴിയുമ്പോൾ ഇങ്ങ് വന്നോളും, വല്ല സ്ഥലത്തും പോയിരിക്കുകയായിരിക്കും എന്ന് പറയണേ. ചെറിയ പിള്ളേരല്ലേ, അവരങ്ങനെയൊക്കെ പോകാൻ സാധ്യതയുണ്ടെന്ന് പറയണേ. ഇല്ലില്ല, അവന്റെ എക്സാമാണ്, അതുകൊണ്ട് തന്നെ അവനങ്ങനെ പോവില്ല എന്ന് പറയണേ. സാർ എങ്ങനെയെങ്കിലും ഇതൊന്ന് ട്രേസ് ചെയ്ത് എടുത്തു തരണമെന്ന് പറയണം കേട്ടോ. അപ്പോൾ എങ്ങനെ ചെയ്യാനൊരു നിർവാഹവുമില്ല, നീ ഒരു കാര്യം ചെയ്യ്, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഒരു പെറ്റീഷൻ കൊടുക്കുമെന്ന് പറയണ്ട, അതിനുശേഷം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാമെന്ന് പറയണേ. ഈ സമയം സച്ചി പറയണേ, പോലീസ് സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് കൊടുത്താലേ അവർ കണ്ടുപിടിച്ച് വരുമ്പോഴേക്കും ഒരു നേരവും അവന്റെ എക്സാം കഴിഞ്ഞു പോകും സാറേ, അവൻ എക്സാം എഴുതാൻ പറ്റില്ലെങ്കിൽ അവന് തീരെ പറ്റില്ല, അവന്റെ ഫ്യൂച്ചർ പോകുമെന്ന് പറയണേ. അങ്ങനെ വേറൊരു രക്ഷയില്ലാതെ നമ്മുടെ സച്ചി പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഈ സമയത്ത് നമ്മുടെ ട്രാഫിക് പോലീസുകാരൻ അരുണുണ്ടല്ലോ, അയാൾ സൈബർ സെല്ലിലേക്ക് വിളിച്ചിട്ട് ഈ നമ്പറൊന്ന് ട്രേസ് ചെയ്ത് എവിടെയെന്ന് പറഞ്ഞു തരാമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവരത് പറഞ്ഞ് ട്രേസ് ചെയ്തത് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇയാളാണെങ്കിലോ ആ കിട്ടിയ ഇൻഫർമേഷൻ ദേവുവിനെ വിളിച്ച് പാസ് ചെയ്യാണ്. ദേവു അത് കേട്ട പാതി കേട്ടത് പോയി സച്ചിയെ വിളിച്ചിട്ട്, ചേട്ടാ ഇവിടെയാണ് നമ്മുടെ ശരത്തുള്ളത്, ശരത്തിന്റെ ഫോണിന്റെ ലൊക്കേഷൻ കാണിക്കുന്നത്, എനിക്ക് അറിയുന്ന ഒരാൾ പോലീസിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അപ്പോൾ അയാളാണ് പറഞ്ഞതെന്ന് പറയണേ. ശരിയെന്ന് പറയണം കേട്ടോ സച്ചി. സച്ചി പിന്നെ ആ ലൊക്കേഷൻ അയച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് ഓടി ചെല്ലാൻ തുടങ്ങുകയാണ് കേട്ടോ. ആ സമയത്ത് അവിടെ മറ്റേ ആന്റണിയുടെ വണ്ടി കിടക്കുന്നതും കാണുന്നുണ്ട്. സച്ചി പറയും, അതേ കണ്ടില്ലേ ആന്റണിയുടെ വണ്ടി ഇവിടെ കിടക്കുന്നത്. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ അമ്മയെ വിളിച്ചിട്ട് വീട്ടിലേക്ക് വരികയാണ്. അമ്മയാണെങ്കിൽ ഭയങ്കര കരച്ചിൽ കേട്ടോ. അപ്പോൾ നീ എന്താടി എന്നോട് പറയാതിരുന്നത്, ഇനി അവൻ എന്താ പറ്റിയതെന്നൊന്നും അറിയില്ല, എനിക്കാകെ വിഷമമാവണമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അപ്പോൾ അമ്മ അങ്ങനെ വിഷമിക്കേണ്ട യാതൊരു കാര്യമില്ല, അദ്ദേഹം എവിടെയും പോയിട്ടില്ല, അദ്ദേഹം കണ്ടുപിടിച്ച് കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ്. സച്ചേട്ടനെ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചിട്ടേ വരുള്ളൂ എന്ന് പറയണം. അപ്പോൾ ദേവൻ കരയണം, സച്ചേട്ടനോട് പറയണ്ടെന്ന് പറയണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പറയാതിരുന്നത്, സച്ചേട്ടൻ തേടി കണ്ടുപിടിച്ചോളൂ എന്നൊക്കെ പറയാണ്. അങ്ങനെ അമ്മ പറയാണ്, നിങ്ങളുടെ അച്ഛന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു നിങ്ങൾ മൂന്ന് പേരും നല്ല നിലയിൽ എത്തണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവനൊരു ഡിഗ്രി വേണമെന്ന് ആഗ്രഹിച്ചു, അതിന് വേണ്ടിയിട്ടാണ് അവനെ ഇത്രയും പഠിപ്പിച്ചതൊക്കെ. ഇപ്പോൾ അവനാണെങ്കിലോ ഡിഗ്രി പഠിച്ചിട്ടില്ലെങ്കിലും അവനൊരു ജോലി കിട്ടുമോ, അച്ഛൻ്റെ ആഗ്രഹം നടക്കാതെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ അമ്മ ഭയങ്കര വിഷമിക്കുകയാണ്. അങ്ങനെ രേവതി സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ സച്ചി ആ വണ്ടി കണ്ട സ്ഥലത്തേക്ക് പോവാണ്. അവിടേക്ക് കയറി ചെല്ലുകയാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ ആൻ്റണിയെ കാണിക്കുകയാണ്. ആൻ്റണി ആണെങ്കിലോ നമ്മുടെ ശരത്തിനോട് പറയുകയാണ്, എടാ ശരത്തെ, ഞാൻ നിന്നോട് എത്ര തവണ പറഞ്ഞതാടാ, നീ എൻ്റെ കൂടെ വാ, നിനക്ക് ഞാൻ വേറെ സ്ഥലത്ത് ജോലി ആക്കി തരാമെന്നൊക്കെ പറഞ്ഞില്ലേ, നിനക്ക് കിട്ടുന്നതിനേക്കാളും കൂടുതൽ സാലറി നിനക്ക് ഞാൻ തരാം, നീ എൻ്റെ കൂടെ അങ്ങ് ചേര്, നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞതാ, നീ കേട്ടില്ലല്ലോ, അപ്പോൾ പിന്നെ ഇതല്ല നിനക്ക് എനിക്ക് വേറെ വഴിയില്ല എന്ന് പറയണേ. അപ്പോൾ ശരത്ത് പറയണേ, എന്നെ ഇങ്ങനെ കെട്ടിയിടല്ലേ, നീ എന്നെ തുറന്നു വിട്, എനിക്ക് എക്സാം ആണെന്ന് പറയാണ് കേട്ടോ.
അങ്ങനെ തുറന്നൊന്നും വിടാൻ പറ്റില്ല, എക്സാം അല്ലേ, അതൊന്നും നീ എഴുതേണ്ട ആവശ്യമില്ല, നീ അക്കൗണ്ട്സ് മാത്രം നോക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് പറയുകയാണേ. നീ എൻ്റെ കൂടെ നിൽക്കുമെന്ന് പറഞ്ഞിട്ട് പറയണേ, നീ വേറെ സ്ഥലത്തൊന്നും പോയിട്ട് ജോലി ചെയ്യണ്ടെന്ന് പറയണേ. ഈ സമയത്ത് ആൻ്റണിയോട് ശരത്ത് പറയണേ, ഞാൻ നിൻ്റെ കൂടെ മാത്രം ജോലി ചെയ്യില്ല, നീ നല്ലവനാണെന്നാണ് ആ വിശ്വാസം ഉള്ളത് കൊണ്ടാണ് നിൻ്റെ കൂടെ ഞാൻ ജോലി ചെയ്യാൻ വന്നത്. പക്ഷെ നീ നല്ലവനല്ലെന്ന് എനിക്ക് മനസ്സിലായതിന് ശേഷം, പക്ഷെ നീ നല്ലവനല്ല എന്നുള്ളത് ശരിക്കും എനിക്ക് മനസ്സിലായി. അതിന് ശേഷം ഞാൻ നിൻ്റെ കൂടെ വർക്ക് ചെയ്തില്ല. നീ എന്നെ പ്രതീക്ഷിക്കണ്ട, എനിക്ക് ജോലിക്ക് പോകണം, എനിക്ക് വലുതായിട്ട് പഠിക്കണം, എനിക്ക് എക്സാം എഴുതണം, നീ എന്നെ തുറന്നു വിടണമെന്ന് പറയുമ്പോൾ ഇവൻ വിടുന്നില്ല കേട്ടോ. എന്തായാലും എക്സാം കഴിയുന്നത് വരെ നീ ഇങ്ങനെ ഒച്ചപ്പാടൊന്നും ഉണ്ടാക്കാതെ ഉറങ്ങിക്കോ, അതിനുവേണ്ടി മയക്കുമരുന്നിനെ കുത്തിവെക്കാമെന്നും പറഞ്ഞിട്ട് ഇഞ്ചക്ഷൻ വെക്കാൻ പോവാണേ. ആ നേരത്ത് നമ്മുടെ സച്ചി ഇതൊക്കെ കേൾക്കുന്നുണ്ടോ. സച്ചി ആ വാതിലും തുറന്ന് വന്നിട്ട് നമ്മുടെ ആന്റണിയെ പിടിച്ച് പോതിരെ തല്ലുകയാണ്. എന്നിട്ട് ആന്റണി അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കുകയാണ്. ആന്റണി അവിടെ കൂട്ടുകാരൊക്കെ ഉണ്ട്, എന്നാലും സച്ചി എല്ലാവരും തല്ലി മറിച്ചിടുകയാണ്. എന്നിട്ട് നമ്മുടെ ശരത്തിൻ്റെ കെട്ടൊക്കെ അയക്കാനുണ്ട്. ഈ സമയത്ത് അരുൺ പറഞ്ഞിട്ട് പോലീസുകാരൻ ഈ സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോലീസുകാർ വന്ന് ആന്റണിയെ പിടിച്ചിട്ട് പോവാണ്. അപ്പോൾ ഈ സമയത്ത് ശരത്താണെങ്കിലോ സച്ചേട്ടാന്ന് പറഞ്ഞിട്ട് സച്ചിയെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. ചേട്ടൻ വന്നില്ലായിരുന്നെങ്കിൽ എനിക്കിന്ന് എക്സാം എഴുതാൻ പറ്റുമായിരുന്നോ, ഞാൻ ആകെ ഭയന്ന് പോയി, എൻ്റെ അച്ഛന് തുല്യനാണ് ചേട്ടനെന്ന് പറഞ്ഞിട്ട് തൊഴുവാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, സച്ചി പറയാം, നീ എൻ്റെ അനിയനാടാ, നീ എൻ്റെ സ്വന്തം അനിയൻ, നീ എന്തിനാടാ കരയുന്നത്, നീ കണ്ണു തുടയ്ക്കടാ, നിനക്ക് ഞാൻ ഒന്നും വരാൻ സമ്മതിക്കില്ല, ഞാനുള്ളപ്പോൾ നീ എക്സാം എഴുതാതിരിക്കില്ല. അങ്ങനെ അളിയനെ കൂട്ടിയിട്ട് സച്ചി താഴേക്ക് ചെല്ലുകയാണ് കേട്ടോ. നമുക്ക് പോലീസിൽ ഇൻഫോം ചെയ്തില്ലായിരുന്നു, പക്ഷേ പോലീസ് എങ്ങനെ ഇവിടെ എത്തി? അപ്പോൾ പോലീസ് താഴെ നിൽക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അവർ പറഞ്ഞു, സാർ ഞാൻ സാറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ, പിന്നെ സാർ എങ്ങനെ എത്തി? അപ്പോൾ പോലീസ് പറയണം, അത് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളൊരു സാറ് ഞങ്ങളെ വിളിച്ച് ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ വന്നതെന്ന് പറയണേ. അത് ആരായിരിക്കും സച്ചി ഇങ്ങനെ ചിന്തിക്കുകയാണ്. എന്തായാലും ഒരുപാട് നന്ദി എന്ന് പറഞ്ഞിട്ട് പോലീസുകാരോട് പറഞ്ഞിട്ട് സച്ചി അങ്ങ് പോവാണ്. അതിനുശേഷം സച്ചി പോവാണ് കേട്ടോ. എന്നിട്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള ആൾ ആരായിരിക്കും, എൻ്റെ അച്ഛൻ പറയുന്നത് ശരിയാണ്, നല്ലവർക്ക് എന്തെങ്കിലും അപകടം വരുമ്പോഴേ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അത് ഇവൻ്റെ കാര്യത്തിൽ ശരിക്കും സത്യമായിട്ടുണ്ട്. അങ്ങനെ സച്ചി നേരെ വീട്ടിലേക്ക് ചെന്ന് വിളിച്ച് ശരത്തിനെ കണ്ടു കിട്ടി എന്നുള്ള സന്തോഷ വാർത്ത പറയുകയാണ്. അപ്പോഴാണ് അമ്മയ്ക്കും രേവതിക്കും ദേവുവിനൊക്കെ സമാധാനമാവുന്നത്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ആ ഒരു 3 എപ്പിസോഡ് നിൽക്കുന്നത്. അടുത്ത എപ്പിസോഡ് നമുക്ക് കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.